ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട സ്നേഹ ഭാജനങ്ങളെ ദൈവമക്കൾ, ഒരിക്കൽ കൂടെ നമ്മൾ യുഗാന്ത സുവിശേഷ പഠനത്തിലേക്ക് വരികയാണ്. തമ്പുരാൻ നിങ്ങളെയൊക്കെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ പുത്രനായ യേശു ക്രിസ്തുവിൽ നിന്നും കരുണയും കൃപയും സമാധാനവും സമൃദ്ധമായ ഈ കാലഘട്ടങ്ങളിൽ നിങ്ങളിൽ ഉണ്ടാകട്ടെ. നിങ്ങൾ അതിൽ ആഴപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സോ നമ്മൾ 666-ൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ച് നീണ്ടുപോയി, എങ്കിലും സാരമില്ല, നമ്മളത് മനസ്സിലാക്കി പോകേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ 666, 666 അല്ല, it is 666 എന്നുള്ളത്. അപ്പോൾ അത് മൂന്ന് വ്യക്തികളാണ്, മൂന്ന് സ്വഭാവങ്ങൾ, മൂന്ന് ദൗത്യങ്ങൾ, മൂന്ന് രീതിയിൽ അത് മനുഷ്യരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടും, അല്ലെങ്കിൽ അത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ ഒരു ചെറിയ നിഴല് പോലെ നമുക്കിതിനെ ചരിത്രത്തിലുടനീളം കാണാനായിട്ട് സാധിക്കും. നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പോഴും യേശുവിനെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും യേശുവിൻ്റെ എല്ലാ കാര്യങ്ങളും. വിശുദ്ധ സെയിൻറ്റ് തോമസ് അക്വൈനസ് നമ്മൾ പഴയ നിയമത്തെ പറയുന്നത് it is the sacrament എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം കൂദാശ, പുതിയ നിയമത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ കൗദാശികമായ ഒരു ഇടപെടലാണ് നമ്മൾ പഴയ നിയമത്തിൽ കാണുകയെന്ന് പറയും. അപ്പോൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഇസ്രായേൽ ജനത്തിനെ ദൈവം രക്ഷിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒരു ഊനമറ്റ കുഞ്ഞാട്, അത് ആൺകുട്ടിയായിരിക്കണം, അതൊരു വയസ്സുള്ളതായിരിക്കണം. അങ്ങനെ യേശുവിൻ്റെ നമ്മൾ വരാൻ പോകുന്ന സംഭവത്തിൻ്റെ ഒരു അടയാളം നമുക്ക് ഒരു നിഴലായിട്ട് നമുക്കിതിനെല്ലാം പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തിനെ വിമോചിപ്പിക്കുന്നത് മാനവകുലത്തിന് നൽകാൻ പോകുന്ന രക്ഷ, യേശു ക്രിസ്തുവിന്റെ മാനവകുലത്തിന് മുഴുവൻ നൽകാവുന്ന രക്ഷയുടെ നിഴലായിട്ട് നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. അപ്പം ഈ യേശുവും ദൈവവും പരിശുദ്ധാത്മാവെല്ലാം ഒരു സുപ്രഭാതത്തിൽ കത്തോലിക്ക സഭ ഉണ്ടാക്കിയ ഒരു കഥയല്ല. Okay, this is what you need to understand. അപ്പം യേശു ക്രിസ്തു എന്ന് പറയണതൊക്കെ കത്തോലിക്ക സഭയുടെ അല്ലെ പൗലോസ്ലീഹായുടെ കണ്ടുപിടുത്താന്നൊക്കെ പറഞ്ഞ് ഇന്നും പല മുസ്ലിം സഹോദരങ്ങളെ ഈ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഡോക്ടർ സക്കീർ നായിക്കൊക്കെ ശുദ്ധ അസംബന്ധം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നും ഇന്ന് കത്തോലിക്ക സഭയോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കിയ ഒരു സംവിധാനമല്ല. It was there in the history. അപ്പോൾ യേശു ക്രിസ്തുവിന് ഏകദേശം ഒരു നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യമാണത്. ഉൽപ്പത്തി പുസ്തകം 3 നമ്മൾ വായിക്കുകയാണ്. 3:15, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അപ്പം യേശു ക്രിസ്തുവും സാത്താനും തമ്മിലുള്ള യുദ്ധം, ഈ യുദ്ധത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ തൊട്ടേ ഇവനുണ്ട്, മനസ്സിലാക്കുക നമ്മൾ. അപ്പോൾ ഈ അരാജകത്തിൻ്റെ ശക്തി, ദൈവജനത്തെ പീഡിപ്പിക്കുന്ന ശക്തി, ആബേലിനെ കൊല്ലാൻ കായനെ പ്രേരിപ്പിക്കുന്ന ശക്തി അന്നുമുണ്ട്. അത് ചരിത്രത്തിലുടനീളം ഇങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനി ഈ പറയണത് പോലെ അവസാന നാളിൽ അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് അത് പുറത്തേക്ക് വരികയാണ്. യേശു ക്രിസ്തു ഈ പറഞ്ഞതുപോലെ യേശുവിനെ നമ്മൾ പഴയ നിയമത്തിലൂടെ മുഴുവൻ കടന്നു വരുമ്പോൾ നമുക്ക് യേശുവിനെ കാണാം. ഈ പഴയ നിയമം വിശുദ്ധ ഗ്രന്ഥം മുഴുവനും കണക്ട് ചെയ്യുന്നൊരു ത്രെഡുണ്ട്. ഈ 73 പുസ്തകങ്ങളെ കണക്ട് ചെയ്യുന്ന ഒരു ത്രെഡ് അതിനകത്ത് കാണാൻ കഴിയും. You can see Jesus in every book, every book in the Bible. അപ്പം അങ്ങനെ നിഴലായിരിക്കുന്നത് പ്രത്യക്ഷത്തിലേക്ക് വരികയാണ്. അങ്ങനെ പ്രത്യക്ഷത്തിൽ വന്നതുപോലെ തന്നെ സാത്താനും പ്രത്യക്ഷത്തിൽ വരും. ഓക്കെ, അതാണ് അതിൻ്റെ രീതി നമ്മൾ മനസ്സിലാക്കുക. അപ്പം അല്ലാതെ ഇതിപ്പം നമ്മൾ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ അന്ത്യകാലം അന്ത്യകാലം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇത് പേടിപ്പിക്കുന്നൊന്നുമില്ല. അന്ത്യകാലം ഇപ്പോൾ നിന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. നിന്നിൽ ഈ അരാജകത്തിൻ്റെ ശക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിൻ്റെ കുടുംബത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അടയാളങ്ങൾ, അത്ഭുതങ്ങൾ വഴി അവൻ പ്രവർത്തിക്കും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മൂന്ന് രീതിയിലാണ് ഒരു സമൂഹത്തെ കൺട്രോളിൽ വരുത്തുക. ഒന്ന് മിലിറ്ററി പവർ, രണ്ട് ടെക്നോളജി, മൂന്ന് ഫിനാൻഷ്യൽ കൺട്രോൾ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ ഇന്ന് നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ already they are slaves of technology. അതിൻ്റെ ഒരു മുൻ ഡോസേജാണ് കൊറോണ വൈറസ്. കൊറോണ വൈറസ് വഴി ഒരു തലമുറയെ മുഴുവനും ഇവരെ എവിടെ എത്തിച്ചു? ഇവർ മീഡിയയിലേക്ക് എത്തിക്കുകയാണ്, ഫോണിലേക്ക് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് ഒരു തലമുറയെ മുഴുവനെ കൊണ്ടുവരാണ്. And today our children they cannot live without this mobile phone or this media. Okay, അതെന്തിനാ കൊണ്ടത്? എഡ്യൂക്കേഷൻ മുഴുവൻ അതിൻ്റെ അകത്തേക്ക് കയറ്റുക. ഇതിലൂടെയാണ് എഡ്യൂക്കേഷൻ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കുക. ഇതൊക്കെ വെൽ പ്ലാൻഡാണ്. നമ്മൾ ബൈബിളിൽ പറയുന്നത് പോലെ ഈ ലോകത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ മക്കളെക്കാൾ ബുദ്ധിമാന്മാരാണ്. അപ്പം എന്തിൻ്റെ കാര്യത്തിൽ? ഈ നാശവും ഈ അതിക്രമവും ഈ വൃത്തികേട് കാണിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമാന്മാരും, അല്ലാതെ നല്ല കാര്യം ചെയ്യുന്നതിൽ ബുദ്ധിയല്ല. അപ്പം വചനം പറയുന്നത് പോലെ ഈ ലോകത്തിൻ്റെ മക്കൾ ദൈവത്തിൻ്റെ മക്കളെക്കാൾ ബുദ്ധിമാന്മാരാണ്. അത് ഉൽപ്പത്തി പുസ്തകങ്ങൾ കാണുന്നുണ്ടല്ലോ. മനുഷ്യപുത്രന്മാരുടെ മക്കളായാൽ, അതായത് സ്ത്രീകൾ സുന്ദരികളാണെന്ന് കണ്ടപ്പോൾ ദൈവദൂതന്മാരുടെ മക്കൾ അവരെ പരിഗ്രഹിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് എപ്പോഴും ഈ attraction is there in this world, and you have to be very careful about choosing your partner, choosing the decisions. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു പോയതുപോലെ കൊറോണ വാക്സിൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ കെണിയാണ്. എടുത്തവനെല്ലാം രോഗിയായിട്ടുണ്ട്. സംശയമുണ്ടോ? നോക്കിക്കോ, നിങ്ങൾ അതിനുശേഷം നിങ്ങൾക്ക് രോഗമെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുണ്ടായിരിക്കും. കാരണം they want the whole world to be sick. അപ്പോൾ ഇതൊക്കെ ഒരു ദൈവിക ജ്ഞാനമുണ്ടെങ്കിലേ നമുക്കിതൊക്കെ മനസ്സിലാകുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു പ്രവണത നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ചിലർ ഈ eschatology എടുത്ത് ഇതിങ്ങനെ പൊട്ടത്തരം പറയണമെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇത് എപ്പോഴും ഇങ്ങനെ പണ്ട് പറഞ്ഞ് പേടിപ്പിക്കുന്നത്, പണ്ട് പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല. Eschatology is right from Genesis തൊട്ടുള്ള കാര്യമാണ് പറയുന്നത്. അതിൻ്റെ പരിപൂർണതയിലേക്ക് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്, നമുക്കെന്തുണ്ടാകണം? ജ്ഞാനമുണ്ടാകണം. ഈ ജ്ഞാനം വേണം. അപ്പോൾ നമുക്ക് കുറേ വിവരം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ കുറേ വിവരവും കുറേ വിദ്യാഭ്യാസ യോഗ്യതകളും കുറേ ഡിഗ്രി ഉണ്ടായാലൊന്നും നിങ്ങൾക്ക് ഈ സത്യങ്ങൾ മനസ്സിലാവില്ല. നമ്മൾ പെട്ടുപോകും. കാരണം നമ്മളെ വഴിതെറ്റിക്കാൻ അവൻ വളരെ ബുദ്ധിമാനാണ്. ഏദൻ തോട്ടത്തിൽ പഴം കാട്ടി ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യം സൃഷ്ടിച്ച ആദത്തിനെ ഹവ്വനെ, കാരണം ദൈവിക സ്വഭാവം അവരെ പോലും പറ്റിക്കാൻ അവന് സാധിച്ചിരുന്നു. എങ്ങനെയാണ് പറ്റിച്ചത്? അതിശ്രേഷ്ഠമായ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. നന്മയുടെ രൂപത്തിലാണ് എപ്പോഴും തിന്മ പ്രവേശിക്കുക. ഓക്കെ, ലാഭത്തിൻ്റെ രൂപത്തിലാണ് തിന്മ എപ്പോഴും പ്രവേശിക്കുക. നേട്ടങ്ങളുടെ രൂപത്തിലാണ് തിന്മ പ്രവേശിക്കുക. വിജയത്തിൻ്റെ രൂപത്തിലാണ് തിന്മ പ്രവേശിക്കുക. അല്ലാണ്ട് മനുഷ്യരെ നാശമുണ്ടാക്കുന്നൊരു രൂപത്തിൽ ഒരിക്കലും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കിക്കൊള്ളുക, എല്ലാ നന്മയും നന്മയല്ല. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ നിനക്ക് ദൈവിക ജ്ഞാനം വേണം. പ്രാർത്ഥിക്കുക. സോ നമ്മളീ പറഞ്ഞു വന്നതുപോലെ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ടിരിക്കുന്ന സംവിധാനമാണ് സോഷ്യൽ മീഡിയ. ഇനി വരാൻ പോകുന്നതാണ് ChatGPT അല്ലെങ്കിൽ AI, artificial intelligence. That is one of the greatest weapon. ഒരു പക്ഷേ ഈ പറയാവുന്ന വ്യാജ പ്രവാചകൻ അവനാകാം.
ഇനി നാളെ തീരുമാനിക്കുകയാണ് ബൈബിൾ എന്ന് പറഞ്ഞാൽ ആര് തീരുമാനിക്കും? ഗൂഗിള് പറയുന്നതായിരിക്കാം ബൈബിള്. ഗൂഗിളിൽ യേശു ക്രിസ്തു പറയുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ പിള്ളേരും ജീവിക്കാൻ. അല്ലാണ്ട് കത്തോലിക്ക സഭ എഴുതിയ ബൈബിളൊന്നും ആരും വായിക്കാൻ പോകണമെന്നുണ്ടാവുന്നില്ല. കാരണം our children are addicted to these kind of systems. അപ്പോൾ ഈ ടെക്നോളജി, ഫിനാൻസ് ആൻഡ് മിലിറ്ററി, ഈ മൂന്ന് സാധനങ്ങൾ കൺട്രോളിലേക്ക് വരികയാണ്. ഇതിങ്ങനെ വന്ന് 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 ഒരു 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 പ്രസ്ഥാനത്തിൻ്റെ കീഴിലോ ഒരു വ്യക്തിയുടെ കീഴിലോ ഇത് മൂന്നിൻ്റെയും അധികാരം വരുന്നൊരു സമയം വരും. അവനെയാണ് നമ്മൾ എന്ത് വിളിക്കാൻ പോകുന്നത്? The anti Christ. Okay, അപ്പം ഇതെല്ലാം കൂടി ഒരുത്തൻ്റെ കയ്യിലേക്ക് വരികയാണ്. ഇന്ന് ഇതെല്ലാം പലരുടെ കയ്യിൽ കിടക്കുക. ഇന്ന് റഷ്യയുണ്ട്, ചൈനയുണ്ട്, അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ഇങ്ങനെ പലരിലും കിടക്കുകയാണ്. ഇതെല്ലാം കൂടി അവസാനം ഒരുത്തൻ്റെ കയ്യിലേക്ക് വരും ഈ സാധനങ്ങളെല്ലാം കൂടി. അത് ആരാന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് പ്രഡിക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് വരട്ടെ, വരുമ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അരാജകത്തിൻ്റെ അരൂപി ഇന്ന് നമ്മുടെ മക്കളെ പിടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മാതാപിതാക്കളൊക്കെ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ പിള്ളേരൊക്കെ ഫോണിൻ്റെ അകത്ത് കളിക്കാൻ സമ്മതിക്കരുത്. And it is your duty and responsibility. Okay, നമ്മുടെ നാട്ടിൽ ഇപ്പം അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അത് കെണിയായി. കെണിന്ന് വെച്ചാൽ അവർക്ക് അവരുടെ റൈറ്റാണ്. അപ്പോൾ ഈ റൈറ്റിന് കുറേ നമ്പർ വെച്ച് കുറേ പൊട്ടത്തരം വെച്ച് ഇങ്ങനെ കാണിച്ച് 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 ഒരു ജനത ഒരു തലമുറ മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അവരെ ശിക്ഷിക്കാൻ പാടില്ല, അവരെ വഴക്ക് പറയാൻ പാടില്ല, അവർ ചെയ്യുന്ന തെറ്റാന്ന് പറയാൻ പാടില്ല. ഇതെല്ലാം ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്ന വലിയ പേര്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ മനുഷ്യൻ്റെ നന്മയുടെ രൂപത്തിലാണ്. മനുഷ്യന് റൈറ്റ് കൊടുക്കുകയാണ് അല്ലേ? സെൽഫ് റൈറ്റ്, ഹ്യൂമൻ റൈറ്റ്സിൻ്റെ പേരിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്. എന്ത് റൈറ്റ്? ആർക്ക് റൈറ്റ്? 5 വയസ്സുള്ള കുട്ടിക്ക് എന്ത് റൈറ്റ്? അവന് നന്മ ഏതാ തിന്മ ഏതാ തിരിച്ചറിയാൻ കഴിവുണ്ടോ? അവൻ്റെ മാതാപിതാക്കളാണ് അവന് നന്മ തന്നെ കൊടുക്കേണ്ടത്. അവനെ സ്നേഹിക്കുന്ന, ഈ ലോകത്തെ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവൻ്റെ അപ്പനും അമ്മയാണ്. കുഞ്ഞുങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ ലോകത്തിൽ സ്നേഹിക്കുന്ന ഏക പ്രസ്ഥാനം നിൻ്റെ ദൈവമായ കർത്താവ്, അത് കഴിഞ്ഞാൽ നിൻ്റെ മാതാപിതാക്കളാണ്. അല്ലാതെ ഗവൺമെൻറ്റും സംവിധാനങ്ങളും അല്ലാതെ തിരിച്ചറിയാം. അപ്പോൾ മാതാപിതാക്കൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതനുസരിക്കാൻ തയ്യാറാകുക. ഒപ്പം മാതാപിതാക്കൾ സ്ട്രിക്റ്റായിട്ട് പിടിക്കുക. നിങ്ങൾ ചിലപ്പോൾ ജയിലിൽ പോകുമായിരിക്കും, സാരമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എന്തിനാണ് ജയിലിൽ പോകുന്നത്? എൻ്റെ മക്കളെ സത്യത്തിൻ്റെ വാഴ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ജയിലിൽ പോകുന്നത്. അങ്ങനെ ചങ്കൂറ്റത്തോടെ പോകാനുള്ള ചങ്കൂറ്റം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിൽ സ്ഥാനം കിട്ടും. അതല്ല, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതിൻ്റെ റൈറ്റാണ്, അതുകൊണ്ട് ഞാൻ അവരെല്ലാം അതിലേക്ക് വിട്ടു, അങ്ങനെ അവരിപ്പോൾ ഇന്ന് ഈ ലോകത്തിലാണ്. ഇന്ന് നമ്മുടെ ഒരു പുതിയ തലമുറ നാളെ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ they are going to live in virtual world. കാരണം ഇന്ന് ഈ AI വരാൻ പോകുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒരു വെർച്വൽ ലോകത്തിലേക്ക് വരാൻ പോവാണ്. And it is going to influence the whole humanity. അപ്പോൾ നമ്മളിന്ന് റോബോട്ട്സ് AI ആയിട്ടൊക്കെ വന്നു കഴിയുമ്പം ഇനിയിപ്പോൾ കല്യാണമൊന്നും കഴിക്കണ്ട, സെക്ഷുവൽ ആക്ടിവിറ്റിക്ക് ഒരു സ്ത്രീയുടെ ആവശ്യമില്ല. എല്ലാ പ്ലഷേഴ്സും നിനക്ക് ഈ കൺമുമ്പിൽ നിനക്ക് അനുഭവിക്കാനും ടെക്നോളജി ഇതിന് മുമ്പിൽ തരികയാണ്. അങ്ങനെ നമ്മുടെ ഒരു തലമുറ തന്നെ ഇതിൻ്റെ അകത്തേക്ക് നീങ്ങിപ്പോവുക. ഒരു മന്ദബുദ്ധികളായ യാതൊരു വിവരവും ബോധവും ഇല്ലാത്ത ഒരു തലമുറനെ ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് പറയണത് the anti Christ spirit എന്ന് പറയും. ഈ രണ്ടാമത്തെ മൃഗം വ്യാജ പ്രവാചകൻ തെറ്റിലേക്ക് നമ്മളെ നയിക്കുകയാണ്. സത്യത്തിൽ നിന്നും യഥാർത്ഥ ദൈവം നൽകിയ ജീവിതത്തിൽ നിന്നും നയിച്ചുകൊണ്ട് മിഥ്യയിലേക്ക് അവരെ കൊണ്ടുപോകണം, മിഥ്യാധാരണയിലേക്ക് കൊണ്ടുപോകും. ഇതാണ് ഈ അരൂപി ചെയ്യുന്നത്. അപ്പം ഇത് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അതുകൊണ്ട് തന്നെ പറയണത് അവസാന കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഇതെല്ലാം ഒരു സംവിധാനത്തിലേക്ക് എത്തും. നാളെ ഒരുവൻ തീരുമാനിക്കും. കാരണം നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ പിള്ളേർക്ക് ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമില്ലാണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, വാട്സാപ്പില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതില്ലെങ്കിൽ ഇന്നത്തെ പിള്ളേർക്ക് ഒരു സിൻഡ്രോമായിക്കൊണ്ടിരിക്കുക. കാരണം അവന് തലകറക്കം വരികയാണ്, അവന് ബോധക്ഷയം ഉണ്ടാക്കുകയാണ്. കാരണം ഇത് കണ്ടില്ലെങ്കിൽ അവന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയൊരു സിസ്റ്റത്തിലേക്ക് എത്തിയ സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റൊക്കെ എന്ന് പറയുന്നത് യുവതലമുറ they cannot just separate from the social media. അവർ ബോധം കെട്ട് പോവുകയാണ്. പണ്ട് കാലത്ത് വെള്ളം അടിക്കണ പോലെയാണ് ഇന്ന് നമ്മുടെ പിള്ളേർക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. അവർ മെൻ്റലി ഡിപ്രസ്ഡായി പോകുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. അത്രമാത്രം അഡിക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന AI, because it offers you all kinds of pleasures, എല്ലാ സുഖ സൗകര്യങ്ങളും. ഏദൻ തോട്ടത്തിൽ ആ പഴം കാട്ടിയിട്ട് അത് കാണാൻ ഇമ്പമുള്ളതാണ്, അത് സ്വാദേറിയതാണ്, അത് അറിവേകുന്നതാണ്. അറിവേകുക ഇല്ലേ, നിനക്ക് ഫ്യൂച്ചറിനെ കുറിച്ച്, നിൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ എല്ലാം ഈ ടെക്നോളജി വഴി നമ്മളിങ്ങനെ കൊണ്ടുവരണം. ഗൂഗിൾ എന്ന് പറയുന്ന സാധനം തന്നെ നമുക്ക് എല്ലാ അറിവും തരുന്നൊരു സാധനമായിട്ട് പറയാം. ഇതെല്ലാം ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇതൊരു പ്രസ്ഥാനത്തിൻ്റെ കയ്യിലോ ഒരാളുടെ കയ്യിലേക്കോ ഇത് നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ എത്തും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് you have to listen. സ്വർഗം നിന്നോട് സംസാരിക്കുകയാണ്. അരൂപി ചെവിയുള്ളവൻ കേൾക്കുക. അതുകൊണ്ട് മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, സഭാ മേലധികാരി എല്ലാവരും ശ്രദ്ധിക്കുക. And we need to have the wisdom of God. ഇവിടെയാണ് വെളിപാട് പുസ്തകം 17 9-ാമത്തെ, ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം. 7 തലകൾ ആ സ്ത്രീ ഉപവിഷ്ടയായിരിക്കുന്ന 7 മലകളാണ്. അവ 7 രാജാക്കന്മാരാണ്. 5 പേർ വീണുപോയി, ഒരാളിപ്പോഴുണ്ട്, മറ്റൊരാൾ ഇനിയും വന്നിട്ടില്ല. അവൻ വരുമ്പോൾ ചുരുങ്ങിയ കാലത്തേക്കേ ഇവിടെ വസിക്കുകയുള്ളൂ. അപ്പോൾ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ട് വെച്ചിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, പുറകെ വരാം. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഇവിടെയാണ് ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം. You need divine wisdom. ഇതൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഡിവൈൻ വിസ്ഡം വേണം, പരിശുദ്ധാത്മാ വേണം. വെറുതെ ഇങ്ങനെ ദൈവം ദൈവം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ചെയ്ത് നടന്നു പോകരുത് സഹോദരങ്ങളെ. ശ്രദ്ധയുള്ളവരാവുക, ശ്രദ്ധയുള്ളവരാവുക. നമുക്ക് അപ്പം നമ്മൾ ഈ രണ്ടാമത്തെ മൃഗത്തിൻ്റെ ആറാമത്തെ പ്രത്യേകത നമ്മളൊന്ന് മനസ്സിലാക്കുകയാണ്. വെളിപാട് പുസ്തകം 13-ാമത്തെ അധ്യായം 16-17 വചനങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്. ചെറിയവരും വലിയവരും ധനികരും ദരിദ്രരും സ്വതന്ത്രരും അടിമകളുമായ എല്ലാവരുടെയും വലത് കൈയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. ഓക്കെ, ഇതാണ് വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ. എന്തിനാണ് ഈ മുദ്ര കുത്തുന്നത്?
ഇങ്ങനെയാണ് പറയുകയാണ്: മൃഗത്തിൻ്റെ നാമമോ നാമത്തിൻ്റെ സംഖ്യയോ മുദ്രയിടപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ. അതൊരു മനുഷ്യൻ്റെ സംഖ്യയാണ്. ആ സംഖ്യ 666. You need divine wisdom, not worldly wisdom. അതുകൊണ്ടാണ് വചനം പറയുന്നത് പോലെ ഈ ലോകത്തിൻ്റെ വിജ്ഞാനത്താൽ ദൈവിക ജ്ഞാനം നഷ്ടപ്പെട്ടു പോയൊരു തലമുറയാണ് നടക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ ശ്രദ്ധിക്കുക. നീ ഇന്നുവരെ കേട്ട സുവിശേഷം പോലും തെറ്റാണ്. അല്ലെ, തെറ്റെന്ന് ഞാൻ പറയത്തില്ല, നീ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് നമ്മൾ വന്നിട്ടില്ല. Soon after eschatology will speak about the eternal gospel, സനാതനമായ സുവിശേഷം, യഥാർത്ഥ സുവിശേഷത്തിനുള്ളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഇന്ന് വരെ മനസ്സിലാക്കിയിരിക്കുന്ന വചനങ്ങളുടെ അർത്ഥങ്ങൾ എല്ലാം മാറ്റപ്പെടാൻ പോവുകയാണ്. നമ്മൾ ഇത്രയും നാളും ഈ വചനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനായിട്ട് വേണ്ടിയിട്ടാണ്? ഈ ലോകത്തിൽ കുറേ കാര്യങ്ങൾ നേടാൻ വേണ്ടി. ഈ വചനങ്ങളൊന്നും എഴുതപ്പെട്ടിരിക്കുന്നത് ഈ ലോകത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. ഈ വചനങ്ങൾ മുഴുവൻ എഴുതപ്പെട്ടിരിക്കുന്നത് വരാനിരിക്കുന്ന ലോകത്തിന് വേണ്ടിയിട്ടാണ്. ഉൽപ്പത്തി 3:15 നമ്മൾ വായിച്ചു. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും. അവളുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ മുറിവേൽപ്പിക്കും. ഇതൊക്കെ കൃത്യമായി എഴുതപ്പെട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും. ഈ പറയുന്ന രീതികളിൽ ഇവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ കൾമിനേഷൻ പോയിന്റിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. അപ്പം അങ്ങനെ എത്താൻ പോകുമ്പോൾ നിനക്കെന്ത് വേണം? നിനക്ക് ദൈവികമായ ജ്ഞാനം വേണം. അതുകൊണ്ട് ഈ നാളുകളിലൊക്കെ നമ്മൾ ഇത്രയും നാളും കേട്ട സുവിശേഷം, നമ്മളിപ്പോഴും ഈ സുവിശേഷം, we read this Bible and listen to this word of God with a Christian heart, but with a secular mind. നമ്മളിപ്പോഴും ഈ ലോകത്തിന് അനുരൂപരായിട്ട് ജീവിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ കാഴ്ചപ്പാടും ലോകത്തിൻ്റെ മനസ്സും വെച്ചിട്ട് നമ്മൾ ബൈബിള് വായിച്ചാൽ ശരിയാവില്ല. നമ്മുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരം പ്രാപിക്കണം. അപ്പോൾ ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതെന്താണെന്ന് നിങ്ങൾക്ക് വിവേചിച്ചറിയാനായിട്ട് സാധിക്കും. സോ അതിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അവസാന കാലഘട്ടങ്ങളിൽ മൃഗത്തിൻ്റെ നാമമോ നാമത്തിന് സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർ കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, military power, technology power and financial power, ഈ മൂന്ന് പവറുകൾ ഒരു സംവിധാനത്തിലോ ഒരു വ്യക്തിയുടെ കൈകളിലോ എത്താൻ പോവാണ്.
അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മുദ്ര പതിപ്പിക്കണം. ഈ മുദ്രയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ ഈ മുദ്രയെക്കുറിച്ച് വായിക്കുന്നൊരു ഭാഗമുണ്ട്. വെളിപാട് 22:4 അവർ അവിടുത്തെ മുഖം ദർശിക്കും, അവിടുത്തെ നാമം അവരുടെ നെറ്റിത്തടത്തിൽ ഉണ്ടായിരിക്കും. അപ്പം ദൈവം തന്നെ നമ്മൾക്ക് ഒരു മുദ്ര പതിപ്പിക്കുമെന്ന് പറയുകയാണ്. അവസാന നാളുകളിൽ ദൈവത്തിൻ്റെ നാമം നമ്മുടെ നെറ്റിത്തടത്തിലുണ്ട്. ഇതിന് ഘടക വിപരീതമായിട്ട് എഫേസ്യസ് ലേഖനത്തിൽ നമ്മൾ കാണാൻ സാധിക്കും 1:13, രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്തപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. അപ്പം നമ്മൾക്ക് മാമോദീസായിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആൻഡ് ഈ മുദ്ര എന്തിനുള്ള? You belong to Christ. നീ ദൈവത്തിനുള്ളവനാണ്, നീ സ്വർഗത്തെ അവകാശമാക്കിയിട്ടുള്ളവനാണ്. ഇതാണ് നമുക്കുള്ള അടയാളമാണ്. അപ്പം ഇതുപോലെ തന്നെ ഈ രണ്ടാമത്തെ മൃഗം വന്നിട്ട് നമുക്കൊരു മുദ്ര തരും. എന്തിനാണ് ഈ മുദ്ര തരുന്നത്? സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല, ഈ ലോകത്തിൽ ക്രയവിക്രയങ്ങൾ നടത്തണമെങ്കിൽ, സാമ്പത്തികമായ കാര്യങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ മുദ്ര ഉണ്ടായിരിക്കണം. It can be, ഇപ്പം തന്നെ ഓൾറെഡി ഉണ്ട്. നമ്മളിന്ന് കാണുന്ന ഈ QR code ഉണ്ടല്ലോ, സ്കാൻ ചെയ്യുന്നത്, ഇതെല്ലാം മുദ്രയുടെ ഭാഗമാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കൺവീനിയൻസ് എളുപ്പം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഇതിങ്ങനെ പോയി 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 കഴിഞ്ഞ് ലോകത്ത് മുഴുവനും ഒരു QR code വരും. ഈ QR code scan ചെയ്യുന്നതിന് മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു ചിപ്പ് അല്ലെങ്കിൽ ഒരു കാർഡ്, ഒരു സംവിധാനം വരുന്നവർ മാത്രമേ കൊടുക്കൽ വാങ്ങൽ സംഭവിക്കുകയുള്ളൂ. ഓക്കെ, ഇതാണ് അവസാന കാലഘട്ടങ്ങളിൽ വരെ. ഇതാണ് financial control. It is already, it is there. നമ്മൾ ബ്രിട്ടീഷ് ബാങ്ക് എന്ന് പറയുന്ന സംവിധാനമുണ്ട് ലോകത്തിലുള്ള Bank of England, they are controlling the whole world. പിന്നെ വേറൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് റോത്ത് ഷീൽഡ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. Then the round table, Illuminati, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഫ്രീ മേസൺ, ഇതെല്ലാം ഈ ആൻറ്റൈ ക്രൈസ്റ്റ് സ്പിരിറ്റിലാൽ നയിക്കപ്പെടുന്ന സംവിധാനങ്ങളാണ്. So it is there amongst us. Okay, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ yugandhyam വരെ ഇരിക്കേണ്ട നിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഈ അരൂപി വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ സംവിധാനങ്ങളൊക്കെ ഒരു സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ വേൾഡ് ഓർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. ഇതൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാം കേൾക്കും, ഭയങ്കര സംവിധാനമാണ്, എല്ലാവരും സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ഓർഡർ വരാൻ പോകുന്നു, എല്ലാവരും ഒരു കൊടക്കീഴിലേക്ക് വരാൻ പോകുന്നു, എല്ലാവരും ഒരു ബാങ്കിൻ്റെ കീഴിൽ വരാൻ പോകുന്നു, എല്ലാവരും ഒരു രാജ്യത്തിൻ്റെ കീഴിൽ വരാൻ പോകുന്നു, നിങ്ങളെല്ലാവർക്കും സന്തോഷം സമാധാനം സമൃദ്ധിയായിട്ട് വരാൻ പോകുന്ന ഒരു രാജ്യം വരാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പ്രത്യക്ഷപ്പെടുക. യേശുക്രിസ്തു വാഗ്ദാനം ചെയ്ത ദൈവരാജ്യം പോലെ തന്നെ നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള ആനന്ദം എന്ന് പറയുന്നത് പോലെ തന്നെ ഇവനും കുറേ സാധനങ്ങൾ നമുക്ക് പ്രോമിസ് ചെയ്യും. പക്ഷേ ഈ സുഖസുന്ദരമായി ഈ ലോകത്ത് ജീവിക്കണമെന്ന്, സമാധാനത്തോടെ എല്ലാ സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഈ മുദ്ര നിങ്ങളുടെ നെറ്റിത്തടത്തിലോ കൈത്തടത്തിലോ എവിടെയെങ്കിലും ഉണ്ടാകും. ഇപ്പോൾ ഓൾറെഡി നമുക്ക് കാണാൻ സാധിക്കും, പല രാജ്യങ്ങളും ഈ ചിപ്പ് ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ചിപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ഈ ചിപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേറെ യാതൊരു ഐഡിയില്ല, നിങ്ങൾക്ക് ഏത് രാജ്യത്ത് എവിടെ നിങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിപ്പിൻ്റെ ഉടമസ്ഥ ഒരുത്തൻ വരും. അവൻ വന്നിട്ട് പറയും, നാളെ നിന്നോട് പറയും, ഈ ചിപ്പിൻ്റെ ഉടമയായിരിക്കുന്ന ആൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട, ഇന്ന് മുതൽ നിനക്ക് നിൻ്റെ ബാങ്കിലുള്ള പണമെടുക്കാൻ അവകാശമില്ല. നമ്മൾ 2000-ൻ്റെ നോട്ട് ഒരു സുപ്രഭാതത്തിൽ എടുത്ത് കളഞ്ഞില്ലേ? ഇതൊക്കെ ഇതിൻ്റെ അടയാളങ്ങളാണ്, മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം എന്ന് പറയണത് പോലെ തന്നെ നാളെ നമ്മൾ ഈ മുദ്രയും പിടിച്ച് കിടക്കുന്ന നിൻ്റെ സ്വത്ത് സമ്പത്തൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളുള്ളവർ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഇതൊക്കെ ഞാൻ പണ്ട് ഉച്ഛിഷ്ടമായി, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഇതിനെയൊക്കെ സേവിക്കുന്ന ക്രിസ്ത്യാനി, ഇതിനു വേണ്ടി നൊവേനയ്ക്ക് പോകുന്ന ക്രിസ്ത്യാനി, ഇതിനുവേണ്ടി ഉടമ്പടി എടുക്കുന്ന ക്രിസ്ത്യാനി, നിൻ്റെയൊക്കെ അധോഗതിയുടെ കാലഘട്ടം വരാൻ പോവാണ്. ആൻഡ് നീ സമ്പാദിക്കുന്ന ഇതിനു വേണ്ടി ധ്യാനം കൂടുന്ന ക്രിസ്ത്യാനി, എന്ത് സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ഇത് നഷ്ടപ്പെട്ടതിനാണ് നീ വെയിലത്ത് നിന്നിട്ട് ഈ നൊയമ്പും പ്രാർത്ഥനയും ഉപവാസവും. നീ പ്രാർത്ഥിക്കേണ്ടത്, നീ നൊയമ്പ് നോക്കേണ്ടത്, നീ നിൻ്റെ മക്കളും നിത്യത പ്രാപിക്കണം. ഈ ലോകത്ത് നിനക്ക് യാതൊന്നുമില്ല, ഇതെല്ലാം നശിക്കാനുള്ളതാണ്. ഇത് ദൈവം തമ്പുരാൻ എടുത്ത് കളയുന്നതാണ്. അത് നേടാൻ വേണ്ടി യേശുവിൻ്റെ പേരും പറഞ്ഞ് ധ്യാനവും നൊവേനയും ഉടമ്പടിയും മണ്ണാങ്കട്ടയായിട്ട് നടക്കരുത്. അതുകൊണ്ട് തിരിച്ചറിയുക, ഇതിനൊക്കെ നീ അടിമപ്പെട്ട് കിടക്കുന്നതിൻ്റെ അടയാളമാണ്. ഇതൊന്നും ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ അടയാളമാണ്. ഇതൊക്കെ നഷ്ടമാകുമ്പോൾ നീ അസ്വസ്ഥനാകുന്നതും. ഒരു കാലഘട്ടത്തിൽ വരും, നീ ഈ മൃഗത്തിനെയും ഈ മൃഗം തരുന്ന ആ നമ്പറിനെയും മൃഗത്തിൻ്റെ നാമമോ നാമത്തിൻ്റെ സംഖ്യയോ മുദ്രയടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ളവൻ മൃഗത്തിൻ്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ. ഇപ്പം തന്നെ ഇത് already this system is there in this world. Okay, അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനടിമപ്പെട്ടിരിക്കുന്ന നമ്മൾ എന്തായാലും നമ്മൾ ഈ മുദ്ര വയ്ക്കും. കാരണം നിനക്ക് സ്വർഗമൊന്നുമല്ല നിൻ്റെ ലക്ഷ്യം. നീ യേശു ക്രിസ്തുവിൻ്റെ പുറകെ വന്ന് നിത്യത സമ്പാദിക്കാനൊന്നുമല്ല. നീ യേശു ക്രിസ്തുവിൻ്റെ പുറകെ വന്നത് ഈ ലോകത്ത് കുറേ കാര്യങ്ങൾ. അങ്ങനെ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനാണെങ്കിൽ നീ ലോകത്തിലെ എല്ലാ മനുഷ്യരെക്കാളും അധപ്പതിച്ചവനോ അല്ലെങ്കിൽ ദൗർഭാഗ്യനോ ആകുന്നൊരു ദിവസം വരാം. Already it is happening. ആ ദിവസം വരാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കുന്ന നമ്മൾ ഇത്തരത്തിൽ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും അന്ത്യകാലത്തിൽ ക്രിസ്തുവിനാൽ ശപിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലേക്ക് വരികയാണ്. അപ്പം ഇതാണ് അവസാനത്തെ അടയാളമെന്ന് പറയും. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയ ആൻഡ് ബാങ്കിങ് സംവിധാനം ഇതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം പോകാനായിട്ട്. ഇതിനോടൊന്നും വലിയ അമിതമായ ആസക്തി ഉപയോഗിച്ചുകൊള്ളുക. ഇതൊക്കെ അത്യാവശ്യം ഉപയോഗിക്കുമ്പോൾ നീ ശ്രദ്ധിക്കണം, ഇത് നിന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? സമ്പത്തിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? ഈ ടെക്നോളജിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? നിൻ്റെ മക്കളെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? ഇതെല്ലാം കൺട്രോൾ ചെയ്യും, തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യും. ഇതിനൊക്കെ അടിമത്തത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എല്ലാത്തിനും ബദലായിട്ടിന്ന് റോബോട്ട്സ് ഇറങ്ങിക്കഴിയുകയാണ്. വളരെ മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള കഴിവുള്ള റോബോട്ടുകൾ വന്നു കഴിയുന്നു. അപ്പോൾ ഇനി നാളെ മനുഷ്യന് സ്ത്രീയായിട്ടൊന്നും കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. കുടുംബ സംവിധാനങ്ങളും തകർക്കുകയാണ്, ദൈവിക സംവിധാനങ്ങൾ അവൻ തകർക്കും. അങ്ങനെ നാളെ നമ്മൾ ചിലപ്പോൾ ഇന്ന് ഓൾറെഡി it is happening ഇല്ലേ, ഗേ മാരേജ്, ലെസ്ബിയൻ മാരേജ്, ഇതൊക്കെ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ ഇതാണ് ഈ ഇവൻ്റെ പ്രബോധനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രബോധനം എന്ന് പറയുമ്പോൾ ഈ രണ്ടാമത്തെ മൃഗം വന്നിട്ട് സത്യത്തിന് വിരുദ്ധമായി, ദൈവം പഠിപ്പിച്ചതിന്, യേശുക്രിസ്തു പഠിപ്പിച്ചതിന്, ബൈബിൾ പഠിപ്പിച്ചതിന്, സഭ പഠിപ്പിച്ചതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. അവിടെയാണ് സ്ത്രീയും പുരുഷനുമായിട്ട് വിവാഹം കഴിച്ചത്. ഇനി അത് വേണ്ട, പുരുഷനും പുരുഷനും നമ്മൾ വിവാഹം കഴിക്കുക, സ്ത്രീയും സ്ത്രീയും നമ്മൾ കഴിക്കുക. ഇനി വിവാഹത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഇനി നിനക്ക് എന്തെങ്കിലും സെക്ഷൽ ആവശ്യമുണ്ടെങ്കിൽ നിനക്കിതാ നല്ല സുന്ദരമുള്ള ഏത് സ്ത്രീയെക്കാളും നിന്നെ സന്തോഷിപ്പിക്കാനും സംതൃപ്തിപ്പെടുത്താൻ കഴിവുള്ള റോബോട്ടുകൾ വരാൻ പോകുമ്പോൾ എന്തിന് നീ ഇതിൻ്റെയൊക്കെ പുറകെ നടക്കുന്നു ഇല്ലേ? ഇങ്ങനെ മനുഷ്യനെ ഈ ടെക്നോളജിയുടെയും സമ്പത്തിൻ്റെയും സംവിധാനത്തിൻ്റെ ഒരു അടിമത്തത്തിലേക്ക് നയിച്ചു. It is already there, it is already there. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും അശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തൻ പ്രത്യക്ഷപ്പെടാം. And is already in on the work. അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരും അടുത്ത കാലങ്ങളിൽ. താമസിയാതെ ഇതെല്ലാം കൂടി ഒരാളുടെ കീഴിൽ, ഒരു സംവിധാനത്തിൻ്റെ കീഴിൽ വരികയാണ്. ഓക്കെ, പക്ഷേ അന്നും നമ്മളാരും ഇതിന് പുറകെ പോകരുത്. ഏത് മുദ്ര കുത്ര, എനിക്കിവിടെ ഒന്നും ഒരു വ്യാപാരം നടത്തേണ്ട സഹോദര, എൻ്റെ വ്യാപാരങ്ങൾ മുഴുവനും നിത്യതയിലാണ്. ഇവിടെ നമുക്ക് ഏറിയാൽ 70 വർഷം അല്ലെങ്കിൽ 80 വർഷം. നമ്മളിതിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടല്ല. We are created for another world. Okay, അതുകൊണ്ട് ഈ ലോകത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഒരു ഡിറ്റാച്ച്മെൻറ്റും ഈ സാധനങ്ങളോടൊക്കെ ഒരു അവേർഷനും തുടങ്ങാം. അത് ആരംഭിച്ച് തുടങ്ങാം. ഇവിടെയൊക്കെയാണ് നമുക്ക് പല വിശുദ്ധാത്മാക്കളും നമ്മളെ പഠിപ്പിക്കുന്നത്. അവരൊക്കെ ഈ പറഞ്ഞ ലോകവും ലോകവസ്തുക്കളോടും യാതൊരു ബന്ധമില്ലാതെ ജീവിച്ചിരുന്ന വിശുദ്ധി, ഈ വിശുദ്ധി പ്രാപിക്കേണ്ട സമയമായി. ഇതിലേക്കാണ് നമ്മൾ സനാതന സുവിശേഷം എന്ന ഒരു സുവിശേഷത്തിൽ നമ്മൾ കടന്നു വരികയാണ്. ഇത്രയും നാൾ സുവിശേഷം എന്തിനാണ് കേട്ടോണ്ടിരുന്നത്? ജോലി കിട്ടാൻ, കല്യാണം നടക്കാൻ, മാർക്ക് കിട്ടാൻ, അല്ലേ? നമ്മളൊക്കെ അച്ഛന്മാർ, ധ്യാനഗുരുക്കന്മാർ, പേന വെഞ്ചരിക്കുന്ന ധ്യാനഗുരുക്കന്മാർ, ഹോൾ ടിക്കറ്റ് വെഞ്ചരിക്കുന്ന ധ്യാനഗുരുക്കൻ, നിങ്ങൾക്ക് നാണമില്ലേ ഈ പരിപാടി? എല്ലാ പൂജാരികൾ ചെയ്യേണ്ട പരിപാടികളാണ്.
You have to bless the children for eternity. ഈ ലോക നേട്ടത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ പിള്ളേരെ ആശീർവദിക്കേണ്ടത്. ഇവിടെ മാർക്കും മേടിച്ച്, ഇവിടെ സൗകര്യം കിട്ടി, ഇവിടെ ജോലി കിട്ടി, പ്രൊമോഷൻ കിട്ടി, അത് കിട്ടാൻ വേണ്ടി അടുത്ത രാജ്യത്ത് പോകുന്നതിന് വേണ്ടി വിസ കിട്ടാൻ വേണ്ടിയുള്ള ധ്യാനവും പ്രാർത്ഥനകളും അവസാനിപ്പിക്കേണ്ട കാലഘട്ടമായി. You preach the true gospel to the people of the world and let them focus on the true God and their purposes and their journey towards eternity. നിത്യതയിലേക്കും സത്യദൈവത്തിലേക്കും ആത്മരക്ഷയിലേക്കുമുള്ള സുവിശേഷം പ്രസംഗിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞു. ഇത് പ്രസംഗിക്കാത്തവരെല്ലാം സ്വർഗം എടുത്തിട്ട് പെരുമാറും. അതുകൊണ്ട് നമുക്ക് ഒരു മാറ്റത്തിലേക്ക് വരാം. നമ്മൾ സ്വർഗം വിളിക്കണം. അങ്ങനെ നമ്മൾ ഈ 6 3 6-ന്റെ പ്രത്യേകതകൾ പഠിച്ചു. ഇനി അടുത്തൊരു സെഷനോട് നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവർക്ക് എന്താ സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ അടുത്തൊരു സെഷനിലൂടെ 3 6-ന്റെ പ്രത്യേകത, അല്ലെങ്കിൽ അവിശുദ്ധ ത്രിത്വത്തിന്റെ പ്രവർത്തിക്കുന്ന ഈ മൂന്ന് ശക്തികൾക്ക് എന്ത് സംഭവിക്കുന്നു കൂടി നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് പോകണം. ഇവരിങ്ങനെ ഭരിക്കുമെങ്കിലും ഇവർക്കധികം കാലഘട്ടമൊന്നുമില്ല. They will be defeated and thrown away into hell. Okay, നമുക്കതടുത്ത സെഷനിൽ പഠിക്കാം. Praise the Lord.